മലയാള സിനിമ മൊത്തത്തിൽ ഹേമ കമ്മിറ്റി എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നത് എന്താ കണ്ടിരുന്നു, വായിച്ചിരുന്നു?
മറ്റുള്ള ആളുകളെ മുഴുവൻ നമ്മൾ നന്നായി കഴിഞ്ഞു അല്ലേ?
പരസ്യമായിട്ട് ഇനിയിപ്പോ ദാസം മാത്രമേ ഉള്ളൂ, രഹസ്യമായിട്ട് നമുക്ക് അറിഞ്ഞോളല്ലോ.
പക്ഷെ അതിനകത്ത് രസമെന്ന് വെച്ചാലേ നമുക്കിതിനകത്ത് ചർച്ച ചെയ്യാനൊന്നും ഇല്ല ഒന്നാമത്തെ കാര്യം.
ആ, അത്രേ ഉള്ളൂ. ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഏനക്കിടന്നില്ല.
മിണ്ടുന്നില്ലേ?
നമ്മളെല്ലാവരും തട്ട് ചായക്കടകളിൽ നിന്നും വെറുതെ വീട്ടിലൊക്കെ ഇരുന്ന് പറയുന്ന കണക്കുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അല്ല, എന്ത് റിപ്പോർട്ട്? അതിനകത്ത് എന്താണ് നമുക്കൊരു പുതിയതായിട്ടുള്ളത്?
ഇപ്പൊ തൂക്കുന്നില്ല.
ആരൊക്കെയോ എന്തൊക്കെയോ എവിടൊക്കെയോ പീഡിപ്പിച്ചു ഇങ്ങനെ പറയുന്നത്. ഒരു വ്യക്തതയില്ലാതായി പോയെന്നേ. മറ്റുള്ള ആരും വേണ്ട, മറ്റുള്ളവരുടെ പേര് ഇവർക്ക് പറയാമല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇതിനകത്ത് കൃത്യമായിട്ട് ആരൊക്കെ ചെയ്യുന്നത്.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി ബംഗാളി നടി ശ്രീലേഖ മിത്ര.
ഇനി കുറച്ചു പേരെ പേര് വന്നു എന്ന് വെച്ചോ, അവരെന്താണ് ചെയ്തെന്നും പുറത്തു വരണ്ടേ?
പറയേണ്ട കാര്യമില്ലല്ലോ. അത് തന്നെ.
മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിട്ട ലൈംഗിക ചൂഷണത്തിന്റെ നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ മറ്റൊരു പീഡന ശ്രമത്തിന്റെ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം. 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട.
അല്ലാതെ ഒരു പെൺകുച്ചിൻ്റെ അടുത്ത് ചിലപ്പം ഒരു അഹങ്കാരത്തിന്റെ പുറത്ത് ചിലപ്പം മോശമായിട്ട് പെരുമാറുന്ന ചില ആൾക്കാരുണ്ട്. പഴയ കലാകാരന്മാർക്ക് ചില അഹങ്കാരങ്ങളുണ്ട്.
രസം അധികമായ വിഷമാ കേട്ടോ.
അപ്പോൾ ഇവിടത്തെ പെണ്ണുങ്ങൾ ഇനി സൂക്ഷിക്കണമെന്ന് അർത്ഥം.
അതൊരിക്കലും ഒരു സ്ത്രീകളോടെന്നുള്ള രീതിയിലല്ല, അവർ പുരുഷന്മാരുടെ അടുത്ത് അങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്.
ആ കുഴി കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്ക്, എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും.
പേടിയുണ്ടെന്ന് നീ അത് പറയടാ.
അല്ലാതെ സിനിമയിൽ നിന്ന് അവസരം നിഷേധിക്കപ്പെട്ട് കംപ്ലീറ്റ്ലി പുറത്തായി കഴിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ ഇനി ആണുങ്ങളുടെ നെഞ്ചത്ത് കയറി കളഞ്ഞേക്കാം എന്ന് കരുതിയിട്ട് കുറച്ച് പേരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പിന്റെ തീരുമാനത്തിൽ അവർ മാത്രം കൊണ്ട് കൊടുത്ത മൊഴിയാണോ ഹേമ കമ്മീഷനിൽ?
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ഒരു പൊതുസമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു വലിയ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കംപ്ലീറ്റ് സ്ത്രീകളുടെ ഭാഗമായിട്ട് പറയേണ്ടത്. അപ്പൊ നമുക്ക് അറിയണം.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
സമ്മതിച്ചിരിക്കുന്നു നിന്റെ ചങ്കൂറ്റം. Thanks. ചങ്കൂറ്റമല്ല, അവസ്ഥ.
ഈ സിനിമാക്കാരും ജനങ്ങളും തമ്മിലുള്ളൊരു അന്തരം കൂടി വരില്ലേ ഇങ്ങനെ പ്രശ്നം?
മൃഗങ്ങളാണ്.
ആ സമയത്ത് അന്നശ്രീ ക്വസ്റ്റ്യൻസ് ചോദിക്കരുത്.
ഇങ്ങനെ പ്രശ്നം
മൃഗങ്ങളാണ്.
ആ മൃഗങ്ങളുടെ പോലെയാണല്ലോ ഇപ്പൊ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്.
നമുക്ക് ഇതിനെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു ഏറ്റു.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി.